ഇന്ത്യയുടെ എതിരാളിയായ പാകിസ്ഥാനുമായി യുഎസ് വീണ്ടും അടുക്കുന്നതിന്റെ ഏറ്റവും പുതിയ തെളിവ് മിഗ്-21 കില്ലർ എന്നറിയപ്പെടുന്ന AIM-120 advanced medium range air to air മിസൈലുകൾ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വിൽക്കാനുള്ള യുഎസിന്റെ തീരുമാനം. അമ്രാം മിസൈലിന്റെ പ്രധാന സവിശേഷതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഫയർ ആൻഡ് ഫോർഗെറ്റ് സംവിധാനമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ ലക്ഷ്യസ്ഥാനം നിശ്ചയിച്ച് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ മിസൈലിന്റെ റഡാർ സംവിധാനം ഉപയോഗിച്ച് ആ ലക്ഷ്യത്തെ പിന്തുടർന്ന് നശിപ്പിക്കാൻ ഇതിന് സാധിക്കും. ഉദാഹരണത്തിന്, ഒരു യുദ്ധവിമാനത്തിൽ നിന്ന് ശത്രുവിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കി വിക്ഷേപിച്ചാൽ ആ വിമാനത്തെ കൃത്യമായി പിന്തുടർന്ന് തകർക്കാൻ അമ്രാം മിസൈലിന് സാധിക്കും. AIM-120C8 കയറ്റുമതിക്കായി പ്രത്യേകം നിർമ്മിച്ച മോഡലാണ്. F-16, Eurofighter Typhoon, F-22 Raptor, F-35 ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളിൽ ഇത് ഘടിപ്പിക്കാം. 1992-ൽ ഒരു ഇറാഖി മിഗ്-25 വിമാനം തകർക്കാനാണ് അമേരിക്ക ആദ്യമായി ഈ മിസൈൽ ഉപയോഗിക്കുന്നത്. യുഎസ് വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി നിർമ്മിച്ച ഈ മിസൈൽ ഇപ്പോൾ യുഎസിന്റെ സഖ്യകക്ഷികൾക്കും ലഭ്യമാക്കുന്നുണ്ട്. Two way data link, GPS പിന്തുണയുള്ള നാവിഗേഷൻ, മെച്ചപ്പെട്ട പ്രോസസിംഗ് ശേഷി, പുതിയ സർക്യൂട്ട് ബോർഡ് എന്നിവയാണ് AIM-120C8-ന്റെ മറ്റ് സവിശേഷതകൾ. പാകിസ്ഥാന് വിൽക്കുന്നത് AIM-120C8 D3 പതിപ്പുകളാണെന്നാണ് അറിയുന്നത്. ഇവ പാകിസ്ഥാന്റെ F-16 വിമാനങ്ങളിൽ ഘടിപ്പിക്കാവുന്നവയാണ്. ഇതിനു മുൻപ് 2006, 2007 കാലഘട്ടത്തിൽ 500 AIM-120C മിസൈലുകൾ പാകിസ്ഥാൻ വാങ്ങിയിരുന്നു. ചൈനയുടെ PL-15 beyond visual range air to air മിസൈലുകളും പാകിസ്ഥാന്റെ പക്കലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയിൽ നിന്നേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം പ്രതിരോധ മേഖല ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ യുഎസിൽ നിന്നുള്ള അമ്രാം മിസൈലുകളുടെ സഹായത്തോടെ പാകിസ്ഥാന് സാധിക്കും. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലും ഇന്ത്യ യുഎസ് ബന്ധത്തിലും പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നതാണ് ഈ നീക്കം. 2019-ലെ ബാലാക്കോട്ട് വ്യോമ ആക്രമണത്തിന് ശേഷമുണ്ടായ വ്യോമ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത് ഈ അമ്രാം മിസൈലുകളാണ്. ഈ ആക്രമണത്തിൽ ഇന്ത്യയുടെ ഒരു മിഗ്-21 ബൈസൺ വിമാനം വീഴ്ത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിരുന്നു. പുതിയ കരാർ വരുമ്പോൾ 160 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന radar guided AIM-120C8 air to air മിസൈലുകളാണ് പാകിസ്ഥാന് ലഭിക്കുന്നത്. 40-ലധികം രാജ്യങ്ങളാണ് ഈ മിസൈലുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. 14 തരം യുദ്ധവിമാനങ്ങളിൽ ഇവ ഘടിപ്പിക്കാനാവും. അമ്രാം പ്രോഗ്രാമിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയത് പാകിസ്ഥാൻ വ്യോമസേനയുടെ F-16 വിമാനങ്ങളുടെ നവീകരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. PAF പ്രവർത്തിപ്പിക്കുന്ന F-16 വിമാനങ്ങളുമായി മാത്രമേ അമ്രാം പൊരുത്തപ്പെടുകയുള്ളൂ. കൂടാതെ 2019-ൽ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ പറത്തിയ ഇന്ത്യൻ വ്യോമസേനയുടെ മിഗ്-21 വെടിവെക്കാൻ ഇത് ഉപയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രതിരോധ പ്രസിദ്ധീകരണമായ ക്വയുടെ അഭിപ്രായത്തിൽ പുതിയ ഓർഡറിന്റെ ഭാഗമായ AIM-120C8 നിലവിൽ US സർവീസിലുള്ള ഏറ്റവും നൂതനമായ അമ്രാമായ AIM-120Dയുടെ കയറ്റുമതി പതിപ്പാണ്. പാകിസ്ഥാൻ നിലവിൽ പഴയ C5 variant ആണ് ഉപയോഗിക്കുന്നത്. അതിൽ ഏകദേശം 500 എണ്ണം 2010-ൽ ബ്ലോക്ക് 52 F-16 വിമാനങ്ങൾ ഉപയോഗിച്ച് സ്വന്തമാക്കിയിരുന്നു. ഇസ്ലാമാബാദ് വാഷിംഗ്ടൺ ബന്ധത്തിലുണ്ടായ ശ്രദ്ധേയമായ പുരോഗതിയെ തുടർന്നാണ് ഈ വികസനം. കഴിഞ്ഞ മാസം വാഷിംഗ്ടൺ ഡിസിയിൽ ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും അദ്ദേഹത്തിന്റെ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിനെയും കണ്ടിരുന്നു. ജൂണിൽ ഓവൽ ഓഫീസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റുമായി അപൂർവമായ ഒരു നേരിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയിരുന്നു അസിം മുനീർ. ജൂലൈയിൽ PAF Chief Air Chief Marshal Zaheer Ahmed Babar പോലും US state department സന്ദർശിച്ചു. ഈ വർഷം മെയ് മാസത്തിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശേഷം വെടിനിർത്തൽ ചർച്ചയിൽ മധ്യസ്ഥത വഹിച്ചതിന് ട്രംപിനെ പാകിസ്ഥാൻ പ്രശംസിക്കുകയും സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യ ഈ അവകാശവാദം നിരസിക്കുകയായിരുന്നു. ഇരുവിഭാഗത്തിന്റെ Director General of Military Operations നേരിട്ടുള്ള ചർച്ചകൾ നടത്തിയതിനെ തുടർന്നാണ് വെടിനിർത്തൽ ഉണ്ടായത് എന്നായിരുന്നു സ്ഥിരീകരണം. എന്തായാലും ഇപ്പോ ഈ അമ്രാം മിസൈൽ പാകിസ്ഥാന് നൽകാൻ US തീരുമാനിച്ചിട്ടില്ല, അതെല്ലാം വ്യാജ പ്രചരണമാണ് എന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. News desk Karma News.